ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് എന്ത് വീഡിയോ ആയിട്ടാണ് വന്നതെന്ന് വെച്ചാൽ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ എൻ്റെ ഫ്രണ്ട്സിനും വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പുസ്തകം ഒന്ന് ദ ഏതാ ഇവിടെ ഒന്ന് വായിച്ച് നോക്കുവാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ കവിത വായിക്കാം. ധൂപ്പ് ആഗഹി. ധൂപ്പ് ആഗഹി സുബൽ സുബൽ കി കലിയാ പ്യാരി പ്യാരി മെഹക്കി, കലിയാ ക്യാരി ക്യാരി മെഹക്കി, കലിയാ ഇത്നി സാരി മെഹക്കി, കലിയാ ഇത്നി സാരി മെഹക്കി. ഹവാ ബഹ് രഹ് ഡണ്ടി ഡണ്ടി, धूम रही बह वह की वह की, उड़ती उड़ती आई चिड़िया फुदक फुदक कर मैं भी चल की, फुदक फुदक कर मैं भी चल की. അപ്പം നമ്മൾ ആദ്യത്തെ ഈ കവിത നമ്മൾ ചൊല്ലി. നമുക്ക് ഈ കവിത നല്ല രീതിയിൽ പാടാൻ കഴിയുന്ന ഒരു ഈസി കവിതയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു പേജാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്.
അതെ.
ആദ്യം നമുക്ക് ഇത് പാടാം, ഇത് വായിക്കാം. യഹ് കലി ഹൈ. യഹ് എന്നുള്ളതിൻ്റെ അർത്ഥം ഇത്, അത്, അങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ കൂട്ടാം. ഇത് ഞാൻ വായിക്കാൻ പോവാണ്. യഹ് ചിടിയ ഹൈ. ഈ ഇതിൻ്റെ അർത്ഥം ഇത് ഇത് പൂവിൻ്റെ മുട്ടാകു മൊട്ടാകുന്നു, ഇത് ഒരു പക്ഷിയാകുന്നു. അതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് കുറച്ച് കളറുകൾ പരിചയപ്പെടാം. ലാൽ ലാൽ ചുവപ്പ്, ഹര ഹര പച്ച, കാല കാല കറുപ്പ്, നീല നീല നീല. നമ്മളെ മലയാളത്തിലും നമ്മൾ നീല എന്നാണ് പറയുക. ഇനി നമുക്ക് ഈ ഒരു പേജാണ് വായിക്കാനുള്ളത്. ഈ ഒരു ബലൂണിൽ ബലൂണിൻ്റെ ഉള്ളിൽ എഴുതിയ കാര്യങ്ങൾ നമ്മളുടെ കവിതയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. ഇത് നമുക്ക് വായിക്കാൻ തുടങ്ങാം. കലിയ കലിയ, Kyari, kyari. Chidiya, chidiya. Hawa, hawa. Dhoop, dhoop. ഇനി ഞാൻ മീനിങ്സ് ആണ് പറയുന്നത്. കലിയയുടെ അർത്ഥം ബഡ്സ്, മുട്ട്, പൂവിന്റെ മുട്ട്. ക്യാരിയുടെ അർത്ഥം ക്യാരിയുടെ അർത്ഥം ഫ്ലവർ ബെഡ്, പൂത്തടം. ചിടിയയുടെ മീനിങ് പക്ഷി, പക്ഷി. ഹവ എന്നതിന്റെ അർത്ഥം വിൻഡ്, കാറ്റ്. ധൂപ്പിന്റെ മീനിങ് സൺഷൈൻ, വെയിൽ. ഇത്രയും ഭാഗമാണ് നമ്മൾ ആ കവിതയിലെ ആക്ടിവിറ്റീസും കാര്യങ്ങളുള്ളത്. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് ഇതാ ടോമി ഓർ മേ. മേ എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ എന്നാണ്. ഈ ഒരു പാഠമായി അടുത്ത വീഡിയോയിൽ വരാം. Subscribe and like my channel. Love you and bye.